അടുത്ത മാസം കണ്ണൂരിൽ നടക്കുന്ന കെ എസ് ടി എ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പഴയങ്ങാടിയിൽ മെഗാ സെമിനാർ നടന്നു. ചരിത്രത്തിന് കാവൽ നിൽക്കേണ്ട കാലം എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ മുൻമന്ത്രി കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയുടെയും ലോകത്തിന്റെയും ചരിത്രം മാറ്റി എഴുതപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ചരിത്രത്തിന് കാവൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഇന്ത്യയിൽ വന്നിരിക്കുന്നതെന്ന് കെ കെ ശൈലജ പറഞ്ഞു.
അങ്ങനെ കാർഷിക വൃത്തി ആരംഭിക്കുന്നതും ഒക്കെ മനുഷ്യൻ്റെ വികാസ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഏടുകളാണ്. ഇന്നതെല്ലാം പറയുന്നൊരു കഥ പോലെ നമുക്ക് തോന്നാമെങ്കിലും അനുഭവങ്ങളാണ് മനുഷ്യനെ ഓരോ കണ്ടുപിടുത്തത്തിനും കാരണമാക്കിയിട്ട് മാറ്റിയത്, ആവശ്യകതകളും. മനുഷ്യൻ്റെ തലച്ചോറ് ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മറ്റ് ജീവജാലങ്ങളേക്കാൾ കുറേ കൂടി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ചിന്തിക്കാനും ജീവൻ്റെ പല സവിശേഷതകൾ കാണിക്കുന്ന അനേകായിരം ജീവികൾ, പക്ഷികളും മൃഗങ്ങളും എല്ലാം ചേർന്ന് ഈ ഭൂഗോളത്തിലുണ്ട്. അതെല്ലാം കൂടി ചേർന്നതാണ് ഭൂമി. എന്നാൽ അവയുടെ കൂട്ടത്തിൽ നാളെയെപ്പറ്റി ആലോചിക്കാനും കരുതിക്കൂട്ടി പ്രവർത്തിക്കാനും കൂട്ടായ്മയോടെ ഇടപെടാനും കഴിയുന്നത് മനുഷ്യർക്കാണ്. മനുഷ്യൻ്റെ തലച്ചോറ് നല്ലത് ചിന്തിച്ചാൽ ഈ സമൂഹം നന്നാവും. മനുഷ്യൻ്റെ തലച്ചോറ് ചീത്ത കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഭൂമിയിൽ വലിയ പ്രയാസങ്ങളുണ്ടാകും. ചിലർ വിചാരിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ മെമ്പർഷിപ്പ് എടുത്താൽ ഇടതുപക്ഷമാവുന്നതാണ്. എടുക്കുന്നത് തരക്കേടില്ലാത്ത കാര്യമാണ്. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗമാണ്. എന്നാൽ എല്ലാവരും അത് എടുക്കാതെ തന്നെ ഇടതുപക്ഷമാണെന്ന് പറയാൻ കഴിയും. എങ്ങനെ? ഇന്ന് നിലനിൽക്കുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള എല്ലാറ്റിനോടും കലഹിക്കാനൊരു മനസ്സുണ്ടോ? മനുഷ്യത്വപൂർണമായൊരു സമൂഹം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടോ? വെറുതെ ആഗ്രഹിച്ചാൽ പോരാ, അതിനുവേണ്ടി എവിടെയെങ്കിലും എന്തെങ്കിലും പ്രവർത്തിക്കാൻ മനസ്സുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് ഇടതുപക്ഷമാണ് എന്ന് പറയാൻ സാധിക്കും.
സംഘാടക സമിതി ചെയർമാൻ വി വിനോദ് അധ്യക്ഷത വഹിച്ചു. K Padmanabhan, K Ajayan, A K Beena, K Saseendran, K Ranjith, K Prakashan, V V Vinod എന്നിവർ പങ്കെടുത്തു.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact eight one double one nine zero seven zero eight two, double nine four seven two zero five eight three five.